Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കുക. അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാനിവിടെ അതിനായിട്ട് ദാ രണ്ട് വലിയ ഉള്ളി, വലിയ സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ദാ ഇതുപോലൊന്ന് അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. ഒന്ന് ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും. അതുപോലെ ആ ഇഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും ചെയ്യും. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക് നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഇഞ്ചിയും ഉള്ളിയും കുഴച്ചെടുത്തപ്പോൾ കുഴ ഈ പച്ചമുളക് ചേർത്തെടുത്താലും മതി. അപ്പോൾ പച്ചമുളക് ചേർത്തെടുക്കുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ ഒന്ന് ചുട്ട് നീറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ഇട്ടിട്ട് കുഴച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ അത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി എടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലും വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്കൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനനുസരിച്ചിട്ട് ഈ സമയത്ത് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഈ പൊടിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഞാനിവിടെ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് അളവിൽ വ്യത്യാസം വരുത്താം. ഞാനിവിടെ രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ആദ്യം ഈ ഒരു ഉള്ളിയും മൈദയും ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് അതുപോലെ ഉള്ളിയും മൈദയും ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈർപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് വീണ്ടും കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദാ അര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്തെടുത്തിട്ടാണ് ഞാനിവിടെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇനി കൈവച്ചിട്ട് നന്നായിട്ട് ഈ ഉള്ളിയും ഒക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ അതുപോലെ പാകത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തെടുത്താൽ മതി. നമ്മുടെ ഉള്ളീൻ്റെ ഇതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂണോളൊക്കെ മൈദപ്പൊടി ചേർത്തിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം, എന്നാലാണ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സോഫ്റ്റും നല്ലൊരു ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ദാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തൈര് നേരത്തെ ചേർത്ത് കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ അത് നേരത്തെ ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ കുഴച്ചെടുത്താലും മതി. അപ്പോൾ ദാ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ലൂസായി പോവുകയെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളൊക്കെ മൈദപ്പൊടി ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കി അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിന് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ജസ്റ്റ് അരമണിക്കൂറൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതുപോലെ കയ്യിലൊന്ന് വെള്ളമാക്കി കൊടുക്കാം. ജസ്റ്റ് കയ്യിലൊന്ന് വെള്ളമാക്കി കൊടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഷേപ്പാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക.
നമ്മൾ ഉഴുന്നുവടേൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഇതാ ചട്ടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ചട്ടിയിൽ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഓരോന്നും ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇത് പൊരിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ കരിഞ്ഞു വരും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു ഭാഗമൊന്ന് ആയി കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അതൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഞാനിതാ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗവും നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടൊക്കെ വന്നാൽ കളറൊക്കെ മാറിയിട്ട് മുരിഞ്ഞ് വന്നാൽ നമുക്കിത് പ്ലേറ്റിലേക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ അതാ രണ്ട് ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടെ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പുറം ഭാഗം ചെറുതായിട്ടൊരു ക്രിസ്പി ആയിട്ടുള്ളതും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നമുക്ക് ചൂട് ചായൻ്റെ കൂടെയൊക്കെ ചെറിയ ചൂടോട് കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.